താലി പീലി കാടുകളിൽ താളം തുള്ളി നടന്നാലോ, അലിമലി മേടുകളിൽ ആടിപ്പാടി അലഞ്ഞാലോ. ലാ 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 ലാ.
ഹലോ, നമസ്കാരം. ഷാൻ ചേച്ചിയാണേ. ഇന്നത്തെ Ithalukal തുടങ്ങാം. ഇന്നത്തെ നമ്മുടെ കടങ്കഥ എന്താണെന്നറിയോ? വേലിപ്പടർപ്പിൽ നീലക്കണ്ണുകൾ. ഇതിന്റെ ഉത്തരം എന്താന്ന് ഇന്നത്തെ Ithalukal തീരുന്നതിന് മുമ്പ് ഷാൻ ചേച്ചി പറഞ്ഞുതരാട്ടോ. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Thodupuzha മുനിസിപ്പൽ UP സ്കൂളിലെ കൂട്ടുകാരാണ് കേട്ടോ. ഒരു മാപ്പിളപ്പാട്ട് കേൾക്കാം. ഹാമിദ് അലി PH ആണേ പാടണേ.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. ജിന്നും ജമലു ജിമാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ ചെന്നൻ മുത്തം നൽകിയതും അഹദേ. ജിന്നും ജമലു ജിമാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ ചെന്നൻ മുത്തം നൽകിയതും അഹദേ. ഈണത്തിൽ അറബന കൊട്ട് താളത്തിൽ ദഫും കൊട്ട്, ഈണത്തിൽ അറബന കൊട്ട് താളത്തിൽ ദഫും കൊട്ട്. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്.
ഇനി ഒരു മലയാളം കവിത കേട്ടാലോ? ലിയ ഫിലിപ്പാണ് കേട്ടോ ചൊല്ലണത്.
മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മയേകയാണേകയാണീയൂഴിയിൽ. അച്ഛൻ മറഞ്ഞോരു കാലം മുതൽ കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂരി മണ്ണും പകുത്തെടുത്ത മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി. അച്ഛൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലന്നന്തി തിരി കൺതുറന്നതില്ല. ഉള്ളം തുളുമ്പുന്നൊരോർമ്മകൾ നോവിൻ്റെ ആഴം പെരുക്കിച്ചിതയെരിച്ചു. ദുശ്ശകുനം പോലെ അമ്മയെ കണ്ടൊരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു. ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചൊരാ പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായമ്മോമ നൊന്തു നിൽക്കേ വിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം. നിർമ്മലർ ബാല്യമേ നിന്നിൽ പക നട്ടൊരച്ഛനും അമ്മയും എന്തു നേടി? പോകാനിടയില്ല എന്നൊരു ദുഃഖമല്ലമ്മ തൻ നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടി തളർന്നൊരാ അച്ഛൻ്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊരാ അച്ഛൻ്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ. കൈപ്പിടിച്ചാരോ നടത്തി ആ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ. ഏകയായി തീർന്നൊരി അമ്മ തൻ നെഞ്ചിലെ തീയൊന്നണയുവാൻ ഒരു വട്ടമെങ്കിലും പോരുമോ മക്കളെ ഈ വഴിയേ?
പ്രതിക്രിയയായി വന്നു കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോറ്റിയ പെറ്റ വയറിൻ്റെ തീരാക്കടം, പെറ്റ വയറിൻ്റെ തീരാക്കടം.
ഒരു ദേശഭക്തി ഗാനം കേട്ടാലോ ഇനി?
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൽ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. യദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്ന വിരമിച്ച നാടിതല്ലോ ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്ന വിരമിച്ച നാടിതല്ലോ ഭാരതം. യദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ, മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ, മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരത്വ രക്തമാ, പിടഞ്ഞു വീണു ചാകിലും മനസ്സതൊന്നു മാത്രമാ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരത്വ രക്തമാ, പിടഞ്ഞു വീണു ചാകിലും മനസ്സതൊന്നു മാത്രമാ. ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. വിഷം വിതച്ചു കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്ന് പാരിലാകെ പൂമണം പരത്തണം. വിഷം വിതച്ചു കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്ന് പാരിലാകെ പൂമണം പരത്തണം. കരം പിടിച്ചു ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം. മൂകത വെടിഞ്ഞ് നമ്മളൊന്നു ചേർന്ന് പാടണം. കരം പിടിച്ചു ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം. മൂകത വെടിഞ്ഞ് നമ്മളൊന്നു ചേർന്ന് പാടണം. യദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൽ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൽ നാടിതല്ലോ ഭാരതം. യദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി.
ഒരു മാപ്പിളപ്പാട്ട് കൂടി കേൾക്കാം. റാഷിദ് ഹനീഫാണ് പാടണേ.
അമ്പിളിച്ചേലുള്ള അമ്പമണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹി മാതരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ സമ്പൂർണ്ണദിനിൽ തിളങ്ങുമി ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ സമ്പൂർണ്ണദിനിൽ തിളങ്ങുമി ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ ആരും പുകഴ്ത്തുന്ന തൂമങ്ക ഹാജറ അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ സഫ മർവ കഥയിലും ബീബി ഹാജറ സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ സഫ മർവ കഥയിലും ബീബി ഹാജറ അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ കനിമൊനി സുമായി ഇസ്മായിലോടൊത്ത് ഹാജറ കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ. കനിമോൻ ഇസ്മായിലോടൊത്ത് ഹാജറ കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ. കൈക്കുഞ്ഞിൻ പൈതഹം തീർക്കുവാൻ ഹാജറ അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ. സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ. സ്മരണയാണെന്നും ദീനിൽ ബീബി ഹാജറ. സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ. സ്മരണയാണെന്നും ദീനിൽ ബീബി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ.
ആയിഷ യൂസഫ് ഒരു അറബിക് സോങ് പാടാൻ പോവാ, അതുകൂടി ഒന്ന് കേക്കാട്ടോ.
خجل خجلا خجل اسمك إنسانا من إصلاح شتانا في الإفساد شيطانا من إصلاح شتانا في الإفساد شيطانا نشر بلاؤك سرطانا خجل اسمك إنسانا خجل اسمك إنسانا ما بالنا ربي مال كلن قلبي ما بالنا ربي مال كلن قلبي نميت نفاهس للذنبي من إصلاح شتانا في الإفساد شيطانا. لحفينا لورينا سنوناسا للو في جوارهم تمني ناسا لحفينا لورينا سنوناسا للو في جوارهم تمني ناسا لم يولك مفسن وسواسا قد قتلوا لحما نقلوا، قد قتلوا لحما عقلوا. في اسم الآلهة الفتان، في سين الناس صوبان، في التشتام بلدان. أين السلام، أين السلام، أين السلام، أين السلام. نقصان التقوى نشربنا الشكوى، نقصان التقوى نشربنا الشكوى، وكان في البلوى. من إصلاح شتانا في الفساد شيطانا. صبت عاشقة سما قاع السعاسيري، متت إلى المحبوب الموت يسيري. صبت عاشقة سما قاع السعاسيري، متت إلى المحبوب الموت يسيري. وانجلت أقران عداري في القرية والبلدة، في القرية والبلدة. أطفال طرفت التركة، تنبال صرفت الشبهة، آباه صرفت القدرات. لا لنجو لا لنجو لا لنجو لا لنجو. قد نجها رشوة وقد هسر الصفوة، قد نجها رشوة وقد هسر الصفوة، حتى منهون إلى البلوى. من إصلاح شتانا في الفساد شيطانا نشر بلاؤك سرطانا خجل اسمك إنسانا، خجل اسمك إنسانا. ما بالنا ربي مال كل القلبي، ما بالنا ربي مال كل القلبي، نميت نفاهس للذنب من إصلاح شتانا في الفساد شيطانا.
അപ്പൊ അങ്ങനെ ഇന്നത്തെ Ithalukal തീരാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ കടങ്കഥ എന്തായിരുന്നു? വേലിപ്പടർപ്പിൽ നീലക്കണ്ണുകൾ. ഇതിന്റെ ഉത്തരം എന്താണെന്നറിയോ? ശംഖുപുഷ്പം. അപ്പൊ ഇന്നത്തെ ഇതളുകളിൽ ഏതെങ്കിലും ഭാഗം ആരെങ്കിലും കേൾക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കണ്ട കേട്ടോ. തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് ഇന്നത്തെ ഇതളുകളുടെ പുനഃപ്രക്ഷേപണം ഉണ്ട്. അപ്പൊ എല്ലാവരും മറക്കാണ്ട് കേൾക്കണം കേട്ടോ. അപ്പൊ ഇതളുകളെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഷാൻ ചേച്ചിനെ എഴുതി അറിയിക്കണം കേട്ടോ. എഴുതി അറിയിക്കേണ്ട അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. വേഗം ഒരു പേനയും പേപ്പർ എടുത്തിട്ട് എഴുതിക്കോ. The station director, Akashvani Devikulam 685613. ഒന്നുകൂടെ പറയണോ? The station director, Akashvani Devikulam 685613. ഇനിയിപ്പോ കത്തുകളൊന്നും അയക്കാൻ പറ്റില്ലെങ്കിലും ആരും വിഷമിക്കണ്ട കേട്ടോ. അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ സ്മാർട്ട് ഫോൺ എടുത്തിട്ട് ആകാശവാണി Devikulam Spice FM Facebook പേജിൽ കയറിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ടൈപ്പ് ചെയ്ത് വേഗം പോസ്റ്റ് ചെയ്തോ. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ട് ഉഷാറായിട്ടിരിക്കുക. ഇന്ന് ഷാൻ ചേച്ചി പോവാണ്. വീണ്ടും അടുത്ത ആഴ്ച വരാം. ടാറ്റാ.
താലി പീലി കാടുകളിൽ താളം തുള്ളി നടന്നാലോ, അലിമലി മേടുകളിൽ ആടിപ്പാടി അലഞ്ഞാലോ. ലാ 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 ലാ.